പയ്യന്നൂർ കോടതി വളപ്പിലെയും സമീപ റോഡുകളിലെയും അപകട ഭീഷണി ഉയർത്തിയിരുന്ന മരങ്ങൾ മുറിച്ച് നാളുകളേറെയായി. എന്നാൽ മരത്തടികൾ ഇവിടെ നിന്നും നീക്കം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഇതുവരെയായിട്ടും സമയവും സന്ദർഭവും ലഭിച്ചില്ല. നീക്കം ചെയ്യാത്ത മരങ്ങൾ കോടതിയിലെത്തുന്നവർക്കും സമീപത്തുള്ളവർക്കും ദുരിതമാകുന്നു.
പയ്യന്നൂർ കോടതി വളപ്പുകളിലെയും സമീപ റോഡുകളിലെയും അപകട ഭീഷണി പരത്തിയ മരങ്ങൾ മുറിച്ചു മാറ്റിയത് നല്ല കാര്യം തന്നെ. പക്ഷേ ഇവിടെയല്ല ട്വിസ്റ്റ്. ഈ മുറിച്ചു മാറ്റിയ മരങ്ങളും തടിക്കഷ്ണങ്ങളും ചില്ലകളുമൊക്കെ നിക്ഷേപിച്ചിരിക്കുന്നത് കോടതി വളപ്പുകളിലും പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന LP സ്കൂളിന്റെ സമീപ പ്രദേശങ്ങളിലുമാണ്. ഇവിടെ കുട്ടികൾക്കും നാട്ടുകാർക്കും യാത്രക്കാർക്കും അപകട ഭീഷണി പരത്തിയിരിക്കുകയാണ് ഈ മരച്ചില്ലകളൊക്കെ. ഇന്നിവിടം ഇഴജന്തുക്കളുടെ താവളം കൂടിയാണ്.
നിരവധി പേരുടെ നിരന്തര അഭ്യർത്ഥനയ്ക്കൊടുവിലാണ് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും അപകട ഭീഷണിയായിരുന്ന പയ്യന്നൂർ കോടതി വളപ്പിലെയും സമീപ റോഡുകളിലെയും മരങ്ങൾ മുറിച്ചു മാറ്റിയത്. എന്നാൽ മുറിച്ചിട്ട മരങ്ങൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യാത്തത് ഇവിടെ എത്തുന്നവർക്ക് പലവിധ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണ്.
അധികാരികളുടെ അനാസ്ഥയുടെ ഒരു വലിയ ഉദാഹരണമാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. BMLP സ്കൂളിലെ കുട്ടികൾക്കും ആ സ്കൂളിനും ഭീഷണിയായി വളർന്നു വന്നിരുന്ന പടർന്നു പന്തലിച്ച ഒരു വൃക്ഷം അത് അപകട ഭീഷണിയെ തുടർന്ന് മുറിച്ചു മാറ്റി. പക്ഷേ മുറിച്ചിട്ടിട്ട് മാസം നാലോ അഞ്ചോ ആയി. ഈ മഴക്കാലം കഴിയാൻ പോവുകയാണ്. ഈ മഴക്കാലം മുഴുവൻ അവിടെ വെള്ളം ചെളി കെട്ടിക്കിടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. ആ ചെളി വെള്ളത്തിൽ കൂടിയാണ് സ്കൂളിലേക്ക് കുട്ടികൾ വരുന്നത്, അതുപോലെ കോടതിയിലേക്ക് കക്ഷികൾ വരുന്നത്, അഭിഭാഷകർ വരുന്നത് എല്ലാം ഈ ചെളിവെള്ളത്തിൽ കൂടിയാണ്. അതുപോലെ തന്നെ രണ്ട് വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം.
കോടതി വളപ്പിലെ സ്ത്രീകളുടെ ശൗചാലയത്തിന് മുന്നിൽ മുറിച്ചിട്ട മരച്ചില്ലകൾ കൂട്ടിയിട്ടത് കാരണം ഇവിടെ എത്തുന്നവർ ദുരിതമനുഭവിക്കുകയാണ്. കോടതിയിലെത്തുന്ന അഭിഭാഷകരും പൊതുജനങ്ങളും ഇതുകാരണം വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്.
വൈകുന്നേരങ്ങളിൽ രാവിലെയും സ്കൂളിലേക്ക് കുട്ടികളെയും കൊണ്ടുവരുന്ന ഓട്ടോറിക്ഷ, അതുപോലെ അഭിഭാഷകർ വരുന്നു, കക്ഷികൾ വരുന്നു, എപ്പോഴും ബ്ലോക്കാണ്. ഇത്രമാത്രം ഈ ഒരു കൃത്യനിഷ്ഠയില്ലാതെ വളരെയധികം ജനങ്ങളോട് യാതൊരുവിധ പ്രതിബദ്ധതയില്ലാതെ ഇവിടെ മുനിസിപ്പാലിറ്റി ചെയ്യുന്ന ഈ പ്രവൃത്തി ധിക്കാരപരമാണ്.
പയ്യന്നൂർ നഗരസഭാ അധികൃതരും കോടതിയും അടിയന്തരമായി ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്നാണ് എല്ലാവരുടെയും ശക്തമായ ആവശ്യം.
ഇവിടെ ഒരു ഡോക്ടറുണ്ട് കാണിക്കാൻ വേണ്ടി, ചെറിയ കുട്ടികളുടെ ഇവർക്കും പ്രശ്നമാണ്. പിന്നെ പാർക്കിംഗ് പ്രശ്നം. ഈ മരം കോടതിനകത്ത് വരെ ഇട്ടിട്ടുണ്ട്. ഇതുകൊണ്ട് വളരെയധികം ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്.
എത്ര മാസമായി ഈ ഒരു മരച്ചില്ലകളും മരക്കഷ്ണങ്ങളൊക്കെ ഇവിടെ കൂട്ടിയിട്ടിട്ട്?
ഇത് ഏകദേശം ഒരു 2 മാസത്തിനടുക്കായി. ജൂലൈ ഒരു 15-ന് ശേഷം അതിന്റെ അടുത്താണ് ഇത് മുറിച്ചിരിക്കുന്നത്. ഇത് ഇവിടെ കുട്ടികൾക്ക് അപകട നിലയിൽ മുറിച്ച് വെച്ചാണ്. പക്ഷേ ഈ മുറിച്ച് വെച്ചിരിക്കുന്നതിന് ശേഷം സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ റോഡിൽ നിരത്തിയിട്ടിരിക്കുകയാണ്. ശരിക്കും ഇത് ഇവിടെ നിർത്തുമ്പോൾ ഈ ഇതിലെ പോകുന്ന യാത്രക്കാരുടെ പ്രശ്നം, ഇതേ കുട്ടികൾ ഇതിലെ നടന്നു പോകുന്നുണ്ട്. മഴക്കാലത്ത് ഇവിടെ വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ ഈ സമയത്ത് കൂടുതൽ ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്ക് ഈ വാഹനം വരുമ്പോൾ ഒരു സൈഡിലേക്ക് പോകും. അപ്പം മരം ഈ ഉരുണ്ടുപോകാൻ സാധ്യതയുണ്ട് ഇങ്ങനെ പലടിക്കേക്ക്.
ടീച്ചറെ, ഈ സ്കൂളിൽ കുഞ്ഞു കുട്ടികളൊക്കെ പഠിക്കുന്നതാണ്. അപ്പോൾ ഇഴജന്തുക്കളുടെയൊക്കെ പ്രശ്നങ്ങൾ എന്തായാലും വരും മഴക്കാലമൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇതിനെതിരെ പരാതി നൽകിയിട്ടില്ലേ?
ഉണ്ട്. അതായത് നമ്മുടെ സ്കൂളിൻ്റെ ഭീഷണിയായി നിന്ന വലിയ വൻ മരങ്ങളുണ്ട് ഇവിടെ ഇതിൻ്റെ പരിസരത്ത്. അത് മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ട് അവർ തന്നെ അത് മുറിച്ചു മാറ്റി. ഈ അടുത്ത സമയത്താണ്, ഒരു മാസം മുമ്പേ ആണ് അത് മുറിച്ചു മാറ്റിയത്. പക്ഷേ അതിപ്പോൾ അവിടെ തന്നെ മാറ്റപ്പെടാതെ കിടക്കുന്നൊരവസ്ഥയാണുള്ളത്. ഞങ്ങൾ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. അവർ പെട്ടെന്ന് തന്നെ ചെയ്തു തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. കാരണം നമുക്ക് പാരൻസും കംപ്ലൈൻറ്റ് പറയുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം നമുക്കും പേടിയുണ്ട് ഈ മരങ്ങളിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നുള്ളൊരവസ്ഥ.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഭീഷണിയായ ഈ പ്രവൃത്തി ചെയ്ത ഉത്തരവാദികൾ തന്നെ നടപടി സ്വീകരിക്കണം. ഒരു ദുരന്തം സംഭവിച്ചതിന് ശേഷം നഷ്ടപരിഹാരം നൽകിയതുകൊണ്ട് മാത്രമായില്ല, ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് നടപടി സ്വീകരിക്കണം. ക്യാമറമാൻ സുമേഷിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.